ദിവ്യകാരുണ്യമായി ഇതാ നിന്റെ മുമ്പിൽ ഈശോ എഴുന്നള്ളിയിരിക്കുന്നു. ഈശോയാ എഴുന്നള്ളിയിരിക്കുന്നത്. നിന്നെ പൂർണ്ണമായും അറിയുന്ന കർത്താവാ എഴുന്നള്ളിയിരിക്കുന്നത്. നിന്റെ അലച്ചിലുകൾ എണ്ണിത്തിട്ടപ്പെടുത്തിയവനാ ഇയാൾ ധാരയിൽ എഴുന്നള്ളിയിരിക്കുന്നത്. നിന്റെ കണ്ണീർ കണങ്ങൾ കുപ്പിയിൽ ശേഖരിച്ചവനാണ് ഈ കർത്താവ്. നിന്റെ വേദനകളിൽ നിന്നോടൊത്ത് സഹതപിക്കാൻ കഴിയാത്തവനല്ല ഇവൻ. എല്ലാറ്റിലും നമ്മെപ്പോലെ സമനായവൻ പാപമൊഴികെ. ഇതാ പ്രധാന പുരോഹിതൻ നമ്മുടെ കൂടെ. ആ കർത്താവിനെ ആരാധിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ജെറമിയ പ്രവാചകന്റെ പുസ്തകം 29-ാം അധ്യായം 11 മുതലുള്ള വചനങ്ങൾ അറിയാവുന്ന വചനമാണ്. പക്ഷെ അതുകൊണ്ട് ഹൃദയത്തിൽ ഉറപ്പിക്കാൻ നമുക്ക് ചില സമയത്ത് പറ്റുന്നില്ലെന്നേ ഉള്ളൂ. ഹൃദയം കൊണ്ട് പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ ചില സമയത്ത് നമുക്ക് സാധിക്കാതെ പോകുന്നേ ഉള്ളൂ. അറിയാവുന്ന വചനമാണ്. പ്രവാചകനിലൂടെ കർത്താവ് പറഞ്ഞു, കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്. നമുക്കുണ്ട് നമ്മളെക്കുറിച്ചുള്ള പദ്ധതികൾ നമ്മുടെ മനസ്സിൽ. കുടുംബത്തെക്കുറിച്ചും മക്കളെക്കുറിച്ചും ഭാവിയെക്കുറിച്ചും ഭർത്താവിനെക്കുറിച്ചും നാളുകളെക്കുറിച്ചും എല്ലാം നമുക്ക് നമ്മുടേതായ പദ്ധതികളുണ്ട്. നമുക്ക് നമ്മുടേതായ സ്വപ്നങ്ങളുണ്ട്. നമുക്ക് നമ്മുടേതായ വലിയ ആഗ്രഹങ്ങളും പ്രതീക്ഷകളൊക്കെ നമ്മുടെ മനസ്സിൽ നമ്മൾ കൊണ്ടു നടക്കുന്നുണ്ട്. വചനം പ്രവാചകനിലൂടെ പറയുകയാണ്, കർത്താവിന് നിന്നെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ടെന്ന്. ദൈവത്തിനുണ്ടെന്നേ ഒരു പദ്ധതി. ഇന്നോളം നമ്മൾ അധ്വാനിച്ചതും കഷ്ടപ്പെട്ടതും ഓടി നടന്നതും ഈ ദുഃഖഭാരം പേറിയതൊക്കെ നമ്മുടെ പദ്ധതികൾ പൂവണിയാതെ പോയത് കൊണ്ടല്ലേ? നമ്മുടെ സ്വപ്നങ്ങൾ തകർന്നു പോയതിൻ്റെ വെളിച്ചത്തിലല്ലേ? നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മുടെ കൺമുമ്പിൽ ഇന്നും പൂർത്തീകരിക്കപ്പെടാത്ത ആഗ്രഹങ്ങളായി കിടക്കുന്നത് കൊണ്ടല്ലേ നമ്മൾ ഇന്നലകളിൽ കണ്ണുനീരിലും ദുഃഖത്തിലൊക്കെ കടന്നുപോയത്? വചനം പറയുന്നു, കർത്താവിനുണ്ടെന്നേ നിന്നെക്കുറിച്ചൊരു പദ്ധതി. ആ പദ്ധതിക്കൊരു വ്യത്യാസമുണ്ട്. ആ പദ്ധതിക്ക് കൃത്യമായൊരു തീരുമാനമുണ്ട്, ഒരാലോചനയുണ്ട്. അത് കർത്താവ് കൂട്ടിച്ചേർക്കുന്നു, അത് നിന്റെ നാശത്തിനുള്ളതല്ല, മറിച്ച് നിന്റെ ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്. നിന്റെ നാശത്തിനുള്ള പദ്ധതിയല്ല അത്, ഒരിക്കലുമില്ല. ദൈവം നിനക്ക് വേണ്ടി ആലോചിച്ചുറപ്പിച്ച വിഷയങ്ങളൊന്നും തന്നെ, അത് വേദനകളോ സങ്കടങ്ങളോ ദുഃഖങ്ങളോ ദുരിതങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ പോലും അതൊന്നും നിന്റെ നാശത്തിനുള്ള പദ്ധതിയല്ല, മറിച്ച് നിന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള, നിന്റെ വിമോചനത്തിന് വേണ്ടിയിട്ടുള്ള, നിന്റെ വീണ്ടെടുപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണെന്ന് തമ്പുരാന്റെ വചനം നമ്മൾ ഓർമ്മപ്പെടുത്തുന്നു. വചനം എഴുതി വച്ചിരിക്കുകയാണ്, നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി.
എല്ലാവരോടുമായിട്ടാണ് ഈശോ ഇത് പറയുന്നത്. വചനം ഇത് പറയുന്നത് ഏതാനും പേരോട് മാത്രമല്ല, ദൈവത്തിൻ്റെ വചനം വിശ്വസിച്ച് ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരോടുമായിട്ടാണ് കർത്താവ് ഇത് പറയുന്നത്. കർത്താവാണ് പറയുന്നത്, മനുഷ്യനല്ല പറയുന്നത്. എൻ്റെ മക്കളെക്കുറിച്ച് എൻ്റെ ദൈവത്തിനൊരു പദ്ധതി ഉണ്ടോ എന്ന് പലപ്പോഴും പല മാതാപിതാക്കൾ ചിന്തിക്കാറ് പോലുമില്ല. എനിക്കൊരു പദ്ധതി ഉള്ളതുപോലെ, എൻ്റെ കുഞ്ഞിനെക്കുറിച്ച് എനിക്കൊരു സ്വപ്നമുള്ളതുപോലെ, എൻ്റെ മക്കളെക്കുറിച്ച് അവരുടെ ഭാവിയെക്കുറിച്ച് എനിക്കൊരു പ്രതീക്ഷയുള്ളതുപോലെ, ഒരു ആഗ്രഹമുള്ളതുപോലെ, എൻ്റെ ദൈവത്തിന് എൻ്റെ മക്കളെക്കുറിച്ചുള്ള ഒരു പദ്ധതിയുണ്ടെന്ന് പലപ്പോഴും പല മാതാപിതാക്കളും വിശ്വസിക്കാറുമില്ല, അത് അംഗീകരിക്കാറുമില്ല, അതിനനുസരിച്ച് മക്കളുടെ ജീവിതത്തെ, ഭാവിയെ ക്രമീകരിക്കാറുമില്ല. ഇവിടെ പ്രവാചകൻ പറയാണ്, കർത്താവിനുണ്ടെന്നേ നിന്നെക്കുറിച്ചൊരു പദ്ധതി, നിന്റെ ഭാവിയെക്കുറിച്ചൊരു പദ്ധതി, നിന്റെ മക്കളെക്കുറിച്ചൊരു പദ്ധതി നിന്റെ ദൈവത്തിനുണ്ട്. അത് കൂട്ടിച്ചേർക്കുന്ന ഇങ്ങനെയാണ്, നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. അപ്പൊ കർത്താവിൻ്റെ പദ്ധതിയുടെ പ്രത്യേകതയാണ് ശുഭമായ ഭാവിയാണ്. പേടിക്കേണ്ട, നീ നിന്റെ ഭാവിയെക്കുറിച്ച് നീ പേടിക്കേണ്ട. പിന്നെന്നാ അതിനെ കൂട്ടിച്ചേർക്കുന്നു, നിനക്ക് പ്രത്യാശ നൽകുന്ന പദ്ധതിയാണ്. നിന്റെ പ്രത്യാശയെ നഷ്ടപ്പെട്ടു പോവുകയില്ല, ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല. ദൈവത്തിന്റെ പദ്ധതിയുടെ ഭാഗമായി നിന്റെ ജീവിതം മാറിയാൽ നിനക്ക് ജീവിതത്തിൽ ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ലെന്ന്. നിന്റെ ഭാവിയെക്കുറിച്ച് നീ ആകുലപ്പെടേണ്ടി വരില്ല. തക്ക സമയത്ത് നിന്നെ അറിയുന്ന, നിന്നെ കാണുന്ന നിന്റെ കർത്താവ് നിന്നെ നടത്തൂന്ന്. എന്നിട്ട് വചനം കൂട്ടിച്ചേർക്കണം, അപ്പോൾ നിങ്ങൾ എന്നെ വിളിച്ചപേക്ഷിക്കും, എൻ്റെ അടുക്കൽ വന്ന് പ്രാർത്ഥിക്കും, ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന ശ്രവിക്കും, നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ നിങ്ങൾ എന്നെ കണ്ടെത്തും, നിങ്ങൾ എന്നെ കണ്ടെത്താൻ ഞാൻ ഇടയാക്കുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ നിങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കും. ഈ കർത്താവ് നമ്മളെ നോക്കി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെ. നിങ്ങൾ എൻ്റെ അടുക്കൽ വന്ന് പ്രാർത്ഥിക്കും, അതാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കർത്താവ് നമ്മുടെ പ്രാർത്ഥന കേൾക്കും, നിങ്ങൾ എന്നെ അന്വേഷിക്കും, അപ്പോഴോ പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുന്നവർ എന്നെ കണ്ടെത്തും. കണ്ടെത്തും എന്ന് പറഞ്ഞാൽ കർത്താവ് പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുന്നവരുടെ മുമ്പിൽ തന്നെ തന്നെ വെളിപ്പെടുത്തും എന്ന അർത്ഥം കൂടിയുണ്ട്. കണ്ടെത്താനായിട്ട് ദൈവം അനുവദിച്ചില്ലെങ്കിൽ ദൈവത്തെ കണ്ടെത്താൻ പറ്റുമോ? അതുകൊണ്ട് ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തും. എന്നിട്ട് കൂട്ടിച്ചേർക്കുകയാണ്, നിങ്ങൾ എന്നെ കണ്ടെത്താൻ ഞാൻ ഇടയാക്കുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ നിങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കും. എന്തെല്ലാം നിന്റെ ജീവിതത്തിൽ നിന്നും കുടുംബത്തിൽ നിന്നും തലമുറകളിൽ നിന്നൊക്കെ പടിയിറങ്ങിപ്പോയോ, നഷ്ടപ്പെട്ടു പോയോ, അതെല്ലാം കർത്താവ് പുനഃസ്ഥാപിക്കും, വീണ്ടും സ്ഥാപിച്ചു തരും. സമാധാനം നഷ്ടപ്പെട്ട കുടുംബമാണോ നിന്റേത്? കർത്താവ് നിന്റെ കുടുംബത്തിൽ സമാധാനം സ്ഥാപിച്ചു തരുമെന്ന്.
സാമ്പത്തികം നഷ്ടപ്പെട്ടു പോയോ? വരുമാന മാർഗങ്ങൾ നഷ്ടപ്പെട്ടോ? ഇതെല്ലാം കർത്താവ് പുനഃസ്ഥാപിക്കുന്നു. പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിനെ വിളിക്കുമ്പോൾ കർത്താവ് നിന്റെ ജീവിതത്തിൽ നിനക്കായി ഉത്തരം തരും. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. നമ്മളെ കാണുന്ന, നമ്മളെ അറിയുന്ന, നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളും അറിയുന്ന, നിന്നെ വിസ്മയനീയമായി സൃഷ്ടിച്ച, അമ്മയുടെ ഉദരത്തിൽ നിനക്ക് ജന്മമേകുന്നതിന് മുമ്പേ നിന്റെ രൂപമറിഞ്ഞ കർത്താവ് ഇതാ നിന്നെക്കുറിച്ച് വ്യക്തമായ പദ്ധതി ഇട്ടിട്ടുണ്ട്. നിന്റെ നാശത്തിനല്ല, നിന്റെ ക്ഷേമത്തിനുള്ള പദ്ധതിയാണത്. വിശ്വസിക്കാവോ? ഇപ്പൊ നീ കാലുറപ്പിച്ച് നിൽക്കുന്ന വലിയ പ്രശ്നത്തിന്റെ നടുവിലാകാം. ഇപ്പൊ നീ കാലുറപ്പിച്ച് നിൽക്കുന്നത് വലിയ പ്രതിസന്ധിയുടെ നടുവിലാകാം. ഇപ്പൊ നിന്റെ ജീവിതം കടന്നു പോകുന്നത് അതുപോലുള്ളൊരു സംഘർഷത്തിന്റെ, സങ്കടത്തിന്റെ നടുവിലാകാം. ഇപ്പൊ നിങ്ങൾ കാലുറപ്പിച്ചിരിക്കുന്ന വിഷയം ഇന്ന് നിനക്ക് ഭാരം സമ്മാനിക്കുന്നതാകാം, സങ്കടവും ദുഃഖവും ഒക്കെ. പക്ഷേ തമ്പുരാന് വചനം പറഞ്ഞില്ലേ, നിന്റെ ഭാവി, നിന്റെ ഭാവിയെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി അത് ഇത് നാശത്തിനല്ല, നിന്റെ ക്ഷേമത്തിനുള്ളതാണ്. വിശ്വസിക്കുക. തുറന്ന കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണു തുറന്ന കർത്താവിനെ കണ്ട് നിന്നെ സൃഷ്ടിച്ച, നിനക്ക് ഈ രൂപം തന്ന, നിന്നെ പരിപാലിക്കുന്ന, ഇന്നോളം പരിപാലിച്ച, വഴി നടത്തുന്ന, ഇന്നോളം വഴി നടത്തിയ, സ്നേഹിക്കുന്ന, ഇന്നോളം സ്നേഹിച്ച, കരുണ കാണിക്കുന്ന, ഇന്നോളം കരുണ കാണിച്ച കർത്താവ് ദയാൽ ധാരയിൽ നിന്നെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്ന സമയമാണ്. നിന്നെ കാരുണ്യത്തിൽ ചേർത്ത് പിടിക്കുന്ന സമയമാണ്. നിനക്ക് ആവശ്യമുള്ളതൊക്കെ തമ്പുരാൻ തൻ്റെ സ്നേഹത്തിൽ പങ്കുവയ്ക്കുന്ന സമയമാണ്. ആ വിശ്വാസത്തിൽ ഏറ്റെടുത്തുകൊണ്ട് എല്ലാ മക്കളും താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ കണ്ട് സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, hallelujah, Hallelujah.
Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, ആരാധന, Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, ആരാധന, hallelujah.
Hallelujah, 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 hallelujah. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാവരും ഈ നിമിഷം മുട്ടുകുത്തുന്നു. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ ആരാധന.
യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ ആരാധന, ആരാധന. യേശുവേ.